തൃശ്ശൂരിൽ വലിയ രീതിയിലുള്ള പഴിചാരൽ നടക്കുന്നുണ്ട്.
ഈ
congress ആണ് ഈ ഒരു ബി ജെ പിയുടെ വിജയത്തിന് വേണ്ടി ഇടയായത് എന്നുള്ള രീതിയിലുള്ള ഒരു പഴിചാരൽ ഉണ്ടാകുന്നുണ്ട്.
കെ മുരളീധരൻ പോലും
എവിടെ
തൃശ്ശൂരിൽ തൃശ്ശൂർ
തൃശ്ശൂർ കെ മുരളീധരൻ, അതായത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സജീവമായി നിൽക്കുന്ന രംഗത്തുനിന്ന് മാറി നിൽക്കുന്നു, ഇനി മത്സരിക്കാനില്ല എന്നൊക്കെ ഉള്ള പതിവ് പല്ലവികളാണ്.
കെ മുരളീധരൻ വലിയ അതൃപ്തി അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തോട് ഇന്ന് അല്ല അല്ല അദ്ദേഹത്തോട് ഇന്നലെ രാത്രി ഞാൻ സംസാരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും പല പരാജയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തെ പോലൊരു സീനിയർ നേതാവിനുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ മുരളീധരൻ. പാർട്ടിയുടെ നേതൃത്വം കൂട്ടായിട്ട് ആലും പറഞ്ഞിട്ട് ആണ് അദ്ദേഹവും സമ്മതിച്ചിട്ടാണ് തൃശ്ശൂരിലേക്ക് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ സൂക്ഷ്മമായ പരിശോധന പാർട്ടി നടത്തുമെന്നുള്ളതിന് സംശയം വേണ്ട.
ഈ വേണ്ട
അവിടെ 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 തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തോ സംഘടനാ രംഗത്തോ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പിഴവുകൾ ഉടനടി പഠിച്ച് ആവശ്യമായ തിരുത്തൽ നടപടികൾ ഉണ്ടായിരിക്കും.
ഈ രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലത്തിൽ ജയിച്ചല്ലോ, ഇനിയിപ്പോൾ ഏത് മണ്ഡലത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ അങ്ങനെ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അതിപ്പോൾ എന്തായാലും തീരുമാനം എടുക്കാതിരിക്കാൻ പറ്റില്ല. ഒരു മണ്ഡലത്തിൻ്റെ എം പി ആയിട്ടേ സ്വയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വരും ദിവസങ്ങളിലത് തീരുമാനിക്കും. ആ തീരുമാനം അധികം വൈകാതെ ഉണ്ടാക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്.
വയനാട് വയനാടിൻ്റെ കാര്യത്തിലും അങ്ങനെ ഒരു പ്രതീക്ഷിക്കാവുന്ന ഒരു തീരുമാനം ഉണ്ടാവുമോ?
പ്രിയങ്കയെ പ്രതീക്ഷിക്കാമോ?
അല്ല, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മണ്ഡലവും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മണ്ഡലം തന്നെയാണ്. രണ്ട് മണ്ഡലവും, വയനാടായാലും റായ്ബറേലി ആയാലും. അപ്പോൾ മാത്രമല്ല ഇതിൻ്റെ പഴയ മണ്ഡലമായ അമേത്തിയും. അപ്പോൾ അമേത്തിയും എതിർ സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ പ്യൂണ് ജയിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെയാണല്ലോ എതിർ സ്ഥാനാർത്ഥി പറഞ്ഞത്. അപ്പോൾ ആ രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിലും രാഹുൽ ഗാന്ധി നിർത്തുന്ന ഒരാൾക്ക് അമേത്തിയിൽ മത്സരിക്കാൻ കഴിയും. അദ്ദേഹം വളരെ സീനിയറായ നേതാവാണ്. നമ്മുടെ എത്രയോ വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവർക്ക് ഇപ്പോൾ പി സി സി പ്രസിഡന്റുമാരായിട്ടുണ്ട്.
മറ്റു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പം ഈ ഒരുപക്ഷെ സർക്കാർ രൂപീകരണം അല്ലെങ്കിൽ പ്രതിപക്ഷം, ശക്തമായ ഒരു പ്രതിപക്ഷം എന്നുള്ളതാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത എത്രത്തോളം?
ഈ വക സാഹചര്യങ്ങളിലും കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അടുത്ത യോഗം കൂടും. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ പാർട്ടി പാർലമെൻ്ററി പാർട്ടി എം പിമാരുടെ യോഗം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ തീരുമാനമെടുക്കുന്ന ഫോറത്തിൽ വെച്ച് തീരുമാനിക്കും. എന്തായാലും ഒരു സംശയവും വേണ്ട, ഇനി അങ്ങോട്ടുള്ള ആളുകൾ congress മുക്ത ഭാരതത്തിൻ്റെ അല്ല, congress ഉണർന്നെഴുന്നേൽക്കുന്ന ഭാരതത്തിൻ്റെതായിരിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. കോൺഗ്രസിന് പരമ്പരാഗതമായി കൈവിട്ടു പോന്നിരുന്ന പല ഘടകങ്ങളും ഈ പ്രാവശ്യം കോൺഗ്രസിന് തുണച്ചു എന്നുള്ളതാണ് യു പിയിലെ തെരഞ്ഞെടുപ്പ് ഫലം പോലും തെളിയിക്കുന്നത് കൃത്യമായിട്ട്.
ഈ കേരളത്തിൽ ഇടതിന് വീണ്ടും തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
ഏ ആ
കേരളത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. എങ്ങനെയാണ് പ്രതികരണം?
അല്ല, അതവർ പരിശോധിക്കണം, ആത്മപരിശോധന. ഞങ്ങളിതൊക്കെ പറയുന്നതാണ്. അവരുടെയൊക്കെ അജണ്ട തെറ്റിപ്പോയി അവരുടെ പ്രചരണ രംഗത്ത്. അവർ കേരളത്തിലെ പ്രചരണ രംഗത്ത് ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ആരെയായിരുന്നു? രാഹുൽ ഗാന്ധിയല്ലേ? ഡി എൻ എ പരിശോധന പോലും നടത്തുന്ന ആളെ സപ്പോർട്ട് ചെയ്യല്ലേ മുഖ്യമന്ത്രി ചെയ്തത്? ശരിയായിരുന്നോ?
അവരുടെ അവരുടെ ഫോക്കസ് എവിടെയായിരുന്നു കേരളത്തിൽ? ഒരു ദേശീയ ഇലക്ഷൻ നടക്കുമ്പോൾ കേരളത്തിലെ സി പി എമ്മിൻ്റെ ഫോക്കസ് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും തീർക്കുക, ഇല്ലാതാക്കുക. ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ഞങ്ങളും ആം ആദ്മി പാർട്ടിയും തമ്മിൽ പഞ്ചാബിൽ മത്സരിച്ചിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഏഴ് സീറ്റിൽ ജയിച്ചു, അവർ മൂന്ന് സീറ്റിൽ ജയിച്ചു. ഇതുപോലെ ബന്ധങ്ങൾ മലീമസമാക്കുന്ന രീതിയിൽ വ്യക്തിപരമായിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്ത് ആക്ഷേപിച്ചിട്ടില്ല. ഇതെന്താ ഇത് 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 ഇതെന്താണ് ഇത് ഏത് രീതിയിലുള്ള ആക്ഷേപമാണ് നടത്തിയത്?
അത് കേരള കേരളത്തിലെ
എനിക്ക് ഇപ്പോഴും സത്യത്തിൽ അത് ബി ജെ പിക്കാർ കഴിഞ്ഞ കുറേ നാളിലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് രാഹുൽ ഗാന്ധി പപ്പു ആണെന്ന്. ഇപ്പോൾ ആരാ പപ്പു എന്ന് ഇപ്പം മനസ്സിലായല്ലോ, ജനങ്ങളിത് മനസ്സിലാക്കുമല്ലോ കുറേ കഴിയുമ്പോൾ. കുറേ ദേശീയ മുഖ്യധാര മാധ്യമങ്ങളെന്ന് പറഞ്ഞു നടക്കുന്നവർ അവരുടെയും ജോലി എന്തായിരുന്നു? ഡേ ആൻഡ് നൈറ്റ് ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് കാര്യം ചെയ്തിട്ടാണ് അദ്ദേഹം? ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ കോറസിൽ പിണറായി വിജയനും പങ്കെടുത്തില്ലേ? ആ കോറസിലായിരുന്നില്ലേ അദ്ദേഹവും?
മുഖ്യമന്ത്രിയുടെ നിലപാട് എൽ ഡി എഫിന്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ.
തീർച്ചയായിട്ടും അത് അവരുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ദേശീയ തലത്തിൽ ഞങ്ങളോട് ഏറ്റവും സഹകരിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ കൂടിയാണ് ഇപ്പോൾ സിക്കാറിലെ എം പി രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് വോട്ട് ചെയ്യിച്ച് വിജയിച്ച ആളാണ്. മധുര രണ്ട് രണ്ട് തമിഴ്നാട് എം പിമാരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മുന്നണി മര്യാദകളൊക്കെ പാലിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് congress പാർട്ടി. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ മാത്രമല്ല, ഇന്ത്യയിൽ ഇന്ത്യൻ ദേശീയ രംഗത്തെ എല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന ഒരു നേതാവിൻ്റെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറയുന്ന ഒരാൾക്ക് അയാൾ പറഞ്ഞതാണ് ശരിയെന്ന് കേരള മുഖ്യമന്ത്രി പറഞ്ഞാൽ ആ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് സി പി എം ചിന്തിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അവരെക്കുറിച്ച് എന്ത് പറയാനാണ്? അവർ അവരുടെ ആഭ്യന്തര കാര്യമാണ്, അവർ ആരെ നേതാവാക്കണം ആരെ നേതാവാക്കണ്ട. പക്ഷേ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ ഈ വൻ വിജയത്തിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ചില്ലറയല്ല എന്നുള്ളതാണ് സത്യം.
ഈ മധ്യപ്രദേശിൽ എന്താ സംഭവിക്കുന്നത്? ഒരു ചലനം ഉണ്ടാക്കാൻ ഇത്തവണ സാധിക്കുമോ?
ദില്ലിയിലും.
മധ്യപ്രദേശ്, ദില്ലി രണ്ട് സംസ്ഥാനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന സംസ്ഥാനങ്ങളാണ്.
ബീഹാറും.
മധ്യപ്രദേശ്, ബീഹാറിലത്തെ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് അവിടെ മറ്റു ചില സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു, ഇതുപോലെയല്ല. മധ്യപ്രദേശും ഡൽഹിയിലുമാണ് നമുക്ക് ഒരു പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയാതെ. ആ രണ്ട് സ്റ്റേറ്റുകളിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ, അതുപോലെ ബീഹാറിലും കുറച്ചുകൂടെ നേട്ടം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ചിത്രം പൂർണ്ണമായിട്ടും മാറുമായിരുന്നു.
മോദിയുടെ ഭൂരിപക്ഷം ഇത്ര ഇടിയുമെന്നുള്ളൊരു പ്രതീക്ഷ congress ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു നിങ്ങളാരും വിശ്വസിച്ചിട്ടില്ല. ഞങ്ങളുടെ P C C president Ajay റായിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുമ്പോൾ അദ്ദേഹം അതിൽ ലോക്കലാണ്, ഏറ്റവും നല്ല ഫൈറ്ററാണ്. അദ്ദേഹം അവിടുത്തെ ട്രേഡ് യൂണിയൻ ബെൽറ്റുമായിട്ട് ബന്ധപ്പെട്ട റെയിൽവേ ജീവനക്കാരുമായൊക്കെ ബന്ധപ്പെട്ട് എത്രയോ വർഷക്കാലത്തെ ബന്ധമുള്ള ആളാണ്. അദ്ദേഹം ഞങ്ങളോട് പറയുമായിരുന്നു, ഈ സീറ്റ് ഞാൻ നിങ്ങൾക്ക് അഭിമാനകരമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെക്കുന്നു ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ്. ആ സീറ്റിലേക്ക് വേറെ ചില ഓഫറൊക്കെ വന്നിരുന്നു, അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ ആദ്യമേ തന്നെ അത് തീരുമാനിച്ചത് അതല്ല, അത് അദ്ദേഹം തന്നെയാണ് അവിടെ ഫൈറ്റ് ചെയ്യാൻ ഏറ്റവും മിടുക്കനായ സ്ഥാനാർത്ഥി എന്നുള്ളത് മനസ്സിലാക്കി. യു പിയിലെ ചലനങ്ങൾ പിന്നെ നമ്മുടെ മാധ്യമപ്രവർത്തകർ വന്നപ്പോഴൊക്കെ ഞാൻ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നല്ലോ യു പിയിൽ മാറ്റമുണ്ട് ഭയങ്കര, നിങ്ങളാരും അംഗീകരിച്ചിട്ടില്ല. അതപ്പോൾ ഇതന്നെ പിന്നെ അപ്പോൾ പക്ഷെ നമുക്കടിയിൽ കാണാൻ പറ്റുമായിരുന്നു യു പിയിൽ നല്ല ചലനങ്ങളുണ്ട്. യു പിയിലത്തെ ചലനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ നിർണായകത.